ഓ, ഈ ബാക്ക്ഗ്രൗണ്ട് ഒട്ടും കൊള്ളത്തില്ല. ഓ, ഇരിക്കുന്നു. ആ ബാക്ക്ഗ്രൗണ്ട് നശിപ്പിക്കാൻ. ചുമ്മാ അല്ല, എന്റെ ഹെഡ്ഫോൺ അല്ലേ ഇത്? ആ ഹെഡ്ഫോൺ ഞെടുത്ത, ഹെഡ്ഫോൺ ഞെടു.
ഇല്ല തരില്ല. എടാ
ഞാനിത് എവിടെയൊക്കെ നോക്കിയെന്നറിയാവോ? എന്താ നിങ്ങൾക്ക് എന്തിനാ അത്?
എടാ, എന്റെ ചെവിയിൽ കാറ്റ് കയറാതിരിക്കാൻ വേണ്ടി ഞാൻ കുത്തി വെച്ചാടാ കൊച്ചനെ.
അയ്യോ, വാക്ക് കുത്തി വെച്ചേക്കുന്നതിനകത്ത്.
ആ
എന്റെ ഈ വീടിനേക്ക് നല്ലത് വീടിന് മുന്നിൽ സെൽഫി.
യാ
അയ്യോ,
ഓടാ, ഓടി വാടാ.
എന്തുവാടാ
ചെറുക്കന്റെ പെടലി അങ്ങോട്ട് വിളിക്കടാ.
അയ്യോ,
എനിക്ക് എന്താ പറ്റിയെന്ന്?
ഞാനൊരു സെൽഫി ഒരു പല മോഡലായിട്ട് എടുത്തതാ.
എടാ മാറാ, അതിന് വയ്യാത്ത വട്ടി കയ്യാതെ കയറാൻ പോണോ? ഓക്കെ അല്ലേ?
പെട്ടെന്ന് കയറി വിളിക്കാച്ചാ നല്ല ലുക്കുണ്ടോ?
എന്തെടുക്കുമായിരുന്നു? എന്തെടുക്കുമായിരുന്നു നീ?
ഞാൻ സെൽഫി എടുക്കുകയായിരുന്നു.
ഇങ്ങനെ സെൽഫി എടുത്തോണ്ട് നടന്നോ? നിന്റെ കൂടെ പഠിച്ച സുൽഫി അവന്റെ 3 പിള്ളേരെ എടുത്തോണ്ട് നടക്കുക. ഇപ്പോഴും നീ സെൽഫി എടുത്തോണ്ട് നടന്നാ മതിയോടോ? എന്തെങ്കിലും ഉത്തരവാദിത്തം ഉണ്ടോ നിനക്ക്?
അച്ഛ ഒന്നും കൊണ്ട് പേടിക്കണ്ട, സുൽഫി അവിടെ നിന്ന് 3 പിള്ളേരെ എടുക്കട്ടെ.
ആ ആ ആ നീ ഒരു കാര്യം ചെയ്യ്, നീ അമ്മയോട് സംസാരിക്ക്, ഞാൻ ഓക്കെയാണ്.
ഈ വരുന്ന ചിങ്ങത്തിൽ ഇവിടെ ഒരു കല്യാണം നടക്കും. ആര്?
അല്ല, എൻ്റെ ഒരു കല്യാണം കൂടെ കഴിക്കുന്ന കാര്യമല്ലേ നീ പറഞ്ഞേ?
അയ്യോ, ഇത്രയും വലിയ ഭൂതിയൊന്നും അല്ലല്ലോ അച്ഛന്.
പിന്നെ ആ
അച്ഛാ ഞാൻ വേറെ കേസ് പറയാം. അതല്ല അച്ഛാ, അച്ഛൻ്റെ ഈ പൊന്നുമോനെ കല്യാണം നടക്കും.
എടാ, ജോലിയും കൂലിയില്ലാത്ത നിനക്കാരാടാ പെണ്ണ് തരുന്നേ?
ഈ ജോലിയും കൂലിയും ഇല്ലാത്ത അച്ഛൻ ആരാണ് പെണ്ണ് തന്നത്?
അത് ഞാൻ വിളിച്ചോണ്ട് വന്നതല്ലേ.
വിളിച്ചോണ്ട് വന്നത്?
ആ ആ ആണ്.
അച്ഛൻ്റെ അതേ ജനസാണ്, അച്ഛൻ്റെ അതേ രക്തമാണ്, അച്ഛൻ്റെ അതേ ബ്ലഡാണ് എനിക്ക്.
ഓ ഓ
അപ്പൊ ഞാനും അതേപോലെ ഒരെണ്ണത്തിനെ വിളിച്ചോണ്ടിഞ്ഞ് വരും.
എടാ, അത് ചെയ്യുന്ന മോശമാണ്, പെൺപിള്ളേരെ അങ്ങനെ വിളിച്ചോണ്ട് വരരുത്.
ഞാനൊരു കേസ് പറയട്ടെ അച്ഛാ, ഇനി വേറൊരു കേസുണ്ട്.
ആ ആ
ഞാൻ വിളിച്ചോണ്ട് വരാൻ പോണേ ആരാന്നറിയാവോ?
പെണ്ണിനെ പിന്നെ
അല്ല, നല്ല കോടീശ്വരിയായ ഒരു പെണ്ണിന്.
അയ്യോ കോടീശ്വരിയാ. എടാ ഞാൻ മക്കളെ ഞാൻ പറയുന്നേ, നമ്മുടെ പരുവത്തിൽ നമുക്ക് കൊക്കിനൊതുങ്ങെ കൊത്താവൂ.
ഈ കൊക്കിനെ കൊത്തുന്നത് കൊണ്ടാണ് നമ്മുടെ ജീവിതം ഇങ്ങനെ ആയി പോണത്. അച്ഛാ എന്തായാലും ഈ പ്രേമം എന്ന് പറഞ്ഞാൽ റിസ്ക് എടുക്കുന്നത്.
റിസ്ക് എടുക്കണം.
റിസ്ക് ആണോ? അപ്പൊ നമ്മൾ പ്രേമിക്കുന്ന പെണ്ണിന്റെ വീട്ടിലും കഞ്ഞി കുടിക്കാൻ നിവർത്തിയില്ല, നമ്മുടെ വീട്ടിലും കഞ്ഞി കുടിക്കാൻ നിവർത്തിയില്ല.
അതെ.
ഇങ്ങനെയാണെങ്കിൽ എന്ത് പറ്റും? വരുന്ന തലമുറയ്ക്ക് വീണ്ടും കഞ്ഞി കുടിക്കാൻ നിവർത്തിയില്ലാതായി പോകും.
ആ
ഇപ്പൊ അച്ഛൻ ചെയ്ത നടക്കുമല്ലേ, അമ്മയുടെ വീട്ടിൽ കഞ്ഞി കുടിക്കാൻ നിവർത്തിയില്ല, ഇവിടെ നിവർത്തിയില്ല, അതുകൊണ്ട് ഞാനൊക്കെ ഇങ്ങനെ ആയിപ്പോയി. പക്ഷെ അങ്ങനല്ല, എൻ്റെ ഇതോടുകൂടി ഇനിയുള്ള തലമുറ കഞ്ഞി കുടിക്കാൻ നിവൃത്തിയുള്ളവരായിട്ട് മാറണം.
ആ അതായിക്കോട്ടെ.
അതിനുവേണ്ടി ഞാൻ എന്ത് ചെയ്യണം?
ആ ചെന്ത്
ഇനി മുതലൊരു മാറ്റത്തിന് വേണ്ടി ഞാനൊരു കോടീശ്വരിയെ കെട്ടണം.
കോടീശ്വരിയെ നീ കണ്ടുവച്ചിട്ടുണ്ടോ?
പിന്നെ ഫേസ്ബുക്കിൽ കൂടെ ഞാനൊരു പെണ്ണുമായിട്ട് പരിചയപ്പെട്ടു.
ഏ എന്നിട്ട് ആ
അപ്പൊ ഞങ്ങൾ ചാറ്റിംഗ് ഒക്കെ ചെയ്തു. അവള് ബെടാ ടീമാച്ചാ,
ഇവിടെ അതൊക്കെ ശരിയാവൂടാ. അതൊക്കെ ആ മൊത്തം നിന്റെ നെഞ്ചത്തൂടെ കയറ്റി ഇറക്കുന്നാ തോന്നുന്നത്.
സത്യമൊന്ന് 8 ടിപ്പറുണ്ടെന്നാ പറഞ്ഞ്. ഇല്ല അതൊക്കെ ശരിയാ. ഞാൻ കഴിയട്ടെ, അഥവാ നമ്മളിപ്പോ അവരെ വിളിച്ചോണ്ട് വന്നു, ഒരു മാസം അല്ലെങ്കിൽ ഒരു വർഷം, ഒരു 10 മാസം എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ഒളിച്ച് താമസിക്കും.
ആ ആ ആ
10 മാസം കഴിയുമ്പോഴത്തേക്ക്
അതോ അല്ല, ഇതെന്തോ എനിക്ക് മനസ്സിലായില്ല.
കോംപ്രമൈസ് ആവത്തില്ലേ? ഒരു കുപ്പി എടുത്തിരിക്കുന്നില്ല, ഒരു കുഞ്ഞിനെയൊക്കെ അങ്ങ് കൊടുക്കുമ്പോഴത്തേക്ക് അമ്മായി അപ്പൊ ഞങ്ങൾ കോംപ്രമൈസ് ആയോ
കുപ്പി എടുത്തടിക്കുവോ? പിന്നെ ഓ, നിന്റെ കാൽക്കുലേഷൻ ഭയങ്കര കേട്ടോ.
മൈൻഡ്. അപ്പൊ എന്താണെങ്കിലും സെറ്റാ, ഒരേ ഒരു മോളേ ഉള്ളെന്ന് പറഞ്ഞിട്ട്.
ആ ആണാ?
ആ പക്ഷെ വേറെ കേസുണ്ട്.
എന്താണ്?
ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞിരിക്കണം, ഞാൻ നമ്മൾ വലിയ സെറ്റപ്പാണ്.
ആ, അല്ല നമ്മൾ സെറ്റപ്പ് ആണല്ലോ.
അതല്ല അച്ഛാ, ഇത്രയും വലിയൊരു കോടീശ്വരനെ സ്നേഹിക്കുമ്പോൾ നമ്മളെ വീട് ഇതാണ്, നമുക്കൊരു നിവൃത്തിയില്ല, അച്ഛൻ മറ്റേ ടാപ്പിങ്ങിന്റെ പണിയാണെന്നൊക്കെ പറഞ്ഞാൽ അച്ഛാ അതുകൊണ്ട് അങ്ങനൊന്നുമല്ല അച്ഛാ, നമ്മൾ വലിയ സെറ്റപ്പാണെന്ന് കണക്കാണ് ഞാൻ പറഞ്ഞേക്കുന്നത്.
പിന്നെ അതിനിപ്പോ എന്താ കുഴപ്പം?
അല്ല അല്ല, അവരെന്നാ എന്തെങ്കിലും കാണാൻ വരികയോ അടിക്കാൻ കാണാൻ ചെറുതുണ്ടോ? ഈ വീടാണ് നമ്മളെ വീടായിട്ട് എപ്പോഴും ഞാൻ സെൽഫി എടുത്തിട്ട് കൊടുക്കുന്നത്.
ആണോ? അത് നല്ല.
മനുവിന്റെ അച്ഛാ,
ആ വാടി.
മനുവിന്റെ അച്ഛാ, മനുവിന്റെ അച്ഛനടുത്തൊരു കാര്യം പറയണം.
ആ പറ.
അകത്ത് വെച്ച TV ആര് തലതിരിച്ചു വെച്ചത്?
തല തിരിച്ചു വെച്ചെന്നാ
TV ആര് തലതിരിച്ചു വെച്ചത്?
നീ ആണോടാ?
TV വിയാ?
ആ,
മനുഷ്യൻ നോക്ക്, മനുഷ്യൻ നോക്ക്, നോക്ക്.
എനിക്കെന്താ, എനിക്ക് എൻ്റെ തലയിൽ തിരിഞ്ഞിരിക്കണോ? ഞാനെന്തിനാ TV തലതിരിച്ച് വെക്കണം?
അല്ല പിന്നെ
അമ്മച്ചി, അത് TV തലതിരിച്ച് വെച്ചേക്കുന്നതല്ല, TV വിയിൽ യോഗാസനം പരിപാടിയിൽ ശീർഷാസനം കാണിക്കുന്നതാ.
അത് കാണണമെങ്കിൽ നീ തലയെ കുത്തി നിന്ന് കണ്ടാ മതി.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒരു കോള് വരുന്നത് നോക്കട്ടെ, ആരാതൊരു കോള് വരുന്നത്.
റബ്ബർ വെട്ടണം.
അച്ഛാ, മറ്റേ ഞാൻ പറഞ്ഞില്ലേ പ്രണയിച്ച പെണ്ണ്, അവളാ വിളിക്കുന്നത്.
വിളി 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 വിളി, വിളിക്കൂ.
എടുക്കട്ടെ?
എടാ
ഒന്ന് പിടിക്കാനല്ല കോളെടുത്തത്. ഹലോ, ആ പറഞ്ഞോളെ, എവിടെ പോന്നു? അമ്പലത്തിലാ? ഇങ്ങോട്ട് വരുന്നാ? അയ്യോ അല്ല, ഈ ഇങ്ങോട്ട് ഇപ്പൊ വരണമെന്നില്ല. അതെ, ഞങ്ങൾ ഓരോരുത്തരെ പോവാൻ. അയ്യോ അങ്ങനെ പറയല്ലേ, നിർബന്ധം പറയല്ലേ. അയ്യോ വരുവോ അച്ഛനുമാട്ടോ? ശരി ശരി ശരി, ഓക്കെ. അച്ഛാ ആകെ പൊളിഞ്ഞച്ച, അച്ഛാ ആകെ പൊളിഞ്ഞച്ച, അമ്മ ആകെ പൊളിഞ്ഞ.
എന്താടാ, എന്താ കാര്യം പറയടാ നീ?
എന്താ നീ കാര്യം പറ പറഞ്ഞു.
ഞാൻ പ്രണയിച്ചൊരു പെണ്ണെന്ന് പറഞ്ഞില്ലേ, കോടീശ്വരി.
ആ,
ആ പെണ്ണ് എൻ്റെ വീട് കാണാനായിട്ട് അച്ഛനെയും കൊണ്ടും ഇങ്ങോട്ട് വരുന്നതാണ്.
അതിന് ഈ വീട് നമുക്ക് കാണിച്ചു കൊടുത്താ പോരെ?
അച്ഛൻ ഞാൻ ഭയങ്കര സെറ്റപ്പാണെന്നൊക്കെയല്ലേ പറഞ്ഞു വെച്ചേക്കുന്നത്.
ഇപ്പൊ അതിനിപ്പോ എന്താ ചെയ്യണം?
അയ്യോ ഞാനിപ്പോ എന്തോ ചെയ്യും, അത്രയും കോടീശ്വരി ടീമാണ്. നമ്മളിപ്പോ പെട്ടെന്ന് ഞാൻ വിചാരിച്ച് കല്യാണം കഴിഞ്ഞൊക്കെ പറഞ്ഞ് സെറ്റപ്പ് ചെയ്യാന്ന് വിചാരിച്ചു.
ഞാനിത് എപ്പോഴേ പറഞ്ഞടാ ഇത് കുഴപ്പമാകും കുഴപ്പമാകും. എത്ര നാൾ കള്ളം പറഞ്ഞു നിൽക്കാൻ പറ്റും?
ആ മനുവേ, എന്നാണ്ട്?
ഇവിടെ എന്താ നീ എന്താ ഇവിടെ?
നമ്മുടെ തമ്പി സാറില്ലേ, തമ്പി സാർ അമേരിക്കയ്ക്ക് പോയപ്പോ ഈ വീട് എന്നെയാ നോക്കാൻ ഏൽപ്പിച്ചത്.
ആ ആ
അതുകൊണ്ട് ഞാനതൊന്ന് തുറന്നല്ല ഒന്ന് വൃത്തിയാക്കി ഇടാൻ പറ്റുമെന്ന് നോക്കിയിട്ട് പോയാ വന്നതാ. അതെ പിന്നെ എടാ,
ഐഡിയ ദൈവമാടാ നിന്നെ ഇവിടെ എന്റെ മുമ്പിൽ കൊണ്ട് എത്തിച്ചത്. എടാ നീ എന്റെ എന്നും നല്ലൊരു സുഹൃത്താ.
അതെ
അത് തമ്പിച്ചാനവിടെ അമേരിക്കയിലല്ലേ?
പിന്നെ
ഇപ്പൊ അളിയാ ഞാനൊരു പെണ്ണിനെ സ്നേഹിച്ചു.
ആ
അപ്പൊ അവർ വലിയ ക്യാഷ് ടീമൊക്കെയാണ്.
ആ
അപ്പൊ ജസ്റ്റ് അവരൊന്ന് നിന്ന് കാണാൻ വരുന്നുണ്ട്.
അതുകൊണ്ട്
അപ്പൊ അതുവരെ ഈ വീട് ഞങ്ങളെ വീടായിട്ടൊന്നു ഒരു മണിക്കൂറത്തേക്ക്.
ഈ വീടോ? എടാ തമ്പിച്ചാൻ എനിക്ക് മാസ ശമ്പളം തന്നാണ് ഈ വീട് നോക്കാൻ ഏൽപ്പിച്ചിരിക്കുന്നത്.
ആ
സത്യസന്ധമായിട്ട് ജോലി ചെയ്യാന്നുള്ളതാണ് എൻ്റെ ഉത്തരവാദിത്തം. ഞാൻ അതേ ചെയ്യുള്ളൂ. എന്നെ അതിനൊന്നും കിട്ടത്തില്ല. നീ വേറെ പണി നോക്ക്.
അല്ല അല്ലല്ലേ, ഞാൻ പറഞ്ഞു ഒരു മണിക്കൂറത്തേക്കുള്ള കേസേ ഉള്ളൂ. ഞാൻ
ഒരു മണിക്കൂറില്ല, ഒരു മണിക്കൂറില്ല, വേറെ പണി നോക്ക്.
നിന്റെ പഴയ ഗൂഗിൾ പേ നമ്പർ തന്നെയല്ലേ?
ഏത് ഗൂഗിൾ പേ നമ്പർ പഴയതൊക്കെ തന്നെ.
പഴയ ഒരു 2000 രൂപ എന്ന് പറഞ്ഞാൽ അതോട്ട് അങ്ങ് വീഴും.
അതിനാ ഇപ്പോഴോ?
എന്താ പുളിക്കുവോ?
കാര്യം പറഞ്ഞാല് സത്യസന്ധമല്ലാത്തൊരു കാര്യത്തിന് ഞാൻ കൂട്ട് നിൽക്കത്തില്ല.
ആ
പക്ഷെ നിനക്കൊരു നല്ല കാര്യം വരുമ്പോഴത്തേന് ഞാൻ അതിനെ എതിർത്ത് നിൽക്കത്തില്ല.
അതാ എനിക്കറിയാം.
പക്ഷേ ഇടയ്ക്കിടയ്ക്ക് എന്റെ ഗൂഗിൾ പേയിലോട്ട് എന്നൊന്ന് വിട്ടേക്കണം കേട്ടോ.
ഞാൻ ടൂ വിട്, സത്യമായിട്ട് ടൂ വിട്.
ആ എടാ, അതിനകത്തെ ആ നല്ല പുള്ളിയുടെ പുതിയ ഡ്രസ്സൊക്കെ പുള്ളി പോയിട്ട് വരുമ്പോഴത്തേന് ഇടാനായിട്ടുള്ള പുതിയ ഡ്രസ്സൊക്കെ ഇവിടെ അലമാരിക്കകത്ത് വെച്ച് പൂട്ടിയിട്ടുണ്ട്. ആ ഭാഗത്തേക്ക് ഇത് ഇവരോടൊന്നും ചെന്നേക്കരുതെന്ന് പറയണം. എനിക്ക് ഇവരുടെ സ്വഭാവം അറിയാതുകൊണ്ടാ.
ഇല്ല, ഒരു മണിക്കൂറത്തെ കേസേ ഉള്ളൂ. അവര് വരിക പോവുക.
നീ പറഞ്ഞതുകൊണ്ട് മാത്രം.
തീർച്ചയായിട്ടും എന്നെ വിശ്വസിക്കും. ഒരു മണിക്കൂർ.
ഞാൻ പോകുന്നില്ല, ഞാൻ ഈ ഭാഗത്തൊക്കെ തന്നെ കാണും.
അവന്റെ കാലൻ
നീ ആ താക്കോലം തന്നാ മതി.
താക്കോൽ വേണ്ട, തുറന്ന് ഞാൻ ഇതിനകത്ത് കാണും.
ആ ശരി, നീ ഇങ്ങോട്ട് ഇറങ്ങി വരല്ലേ, ഒന്നും പറയാല്ലേ, ചതിക്കില്ലേ.
ആ ഞാൻ അങ്ങോട്ട് വരത്തൊന്നുമില്ല.
നീ എന്തിനാ അവന്റെ കാല് പിടിക്കാൻ പോകുന്നു? എന്തിനാ?
അച്ഛാ, ആവശ്യം എൻ്റെ ആണോ?
ആ
എൻ്റെ ആവശ്യമാണോ? ഒരു മണിക്കൂറത്തുള്ള കേസല്ലേ ഉള്ളൂ. നമ്മളെ വീട് ഇതാന്ന് പറയും. ബാക്കി എന്താ വരുന്നത് പോലെ ഞാൻ പിടിച്ചോളാം. എനിക്കെന്തായാലും അവളെ ഒഴിവാക്കാൻ പറ്റത്തില്ല.
ഇപ്പൊ ഞങ്ങൾ എന്താ ചെയ്യണമെന്നാ നീ പറയുന്നേ?
വാ, ഇനി മുതൽ നമ്മളെ വീട് ഇതാണ്. വാ,
അത് വേണോടാ?
അവിടെ കാലക്കാലം വൃത്തിയാക്കിയിട്ട് കയറണം. അന്തസ്സോടെ അങ്ങോട്ട് ചാടി അങ്ങോട്ട് ചെല്ലുന്നത്.
പടി, അവന്റെ ഒരു ആവശ്യമല്ലേ, നമ്മളത് നിറവേറ്റി കൊടുക്കണം.
അച്ഛാ,
അവര് വരുമ്പോ നമ്മളൊന്നും പറയണ്ട, വെറുതെ നിന്നാ മതിയല്ലേ.
ഞാനൊരു കേസ് പറയാം. അവര് ഭയങ്കര ഈ കൾച്ചർ ടീമാണ്.
മിച്ചറാ
മിച്ചറല്ല, കൾച്ചർ. ഭയങ്കര കൾച്ചർ മീൻസ് അറിയില്ല, നല്ല വിവരവും വിദ്യാഭ്യാസമുള്ള ടീമാണ്.
മനസ്സിലായില്ല. നമുക്കുണ്ടല്ലോടാ.
നമുക്കുണ്ടല്ലോ.
എത്ര
ഞാൻ പഴയ രണ്ടാ 55 വരെ എനിക്ക് എണ്ണ അറിയാം. നീ കൂടുതൽ സംസാരിക്കല്ലേ?
നമ്മളവിടുത്തെ ബാബു പോലും അത്ര എണ്ണൂല.
ആ
ഞാൻ പറയട്ടെ, ഞാൻ അഥവാ അവരെന്തെങ്കിലുമൊക്കെ സംസാരിച്ചാൽ വിവരക്കേടൊന്നും വിളിച്ച് പറയരുത്.
എടാ, ഇപ്പൊ നിനക്കൊരു നല്ലതിന് വേണ്ടിയല്ലേ ഞങ്ങൾ എന്തോ പറയണം അവർ വരുമ്പോ.
ഇംഗ്ലീഷൊക്കെ പറഞ്ഞാൽ ഇംഗ്ലീഷിൽ എന്തെങ്കിലും ചോദിച്ചാൽ it's okay fine, it's okay fine.
ഇങ്ങനെ
അങ്ങനല്ലേടി? It's okay fine. അങ്ങനെ വേണോ പറയാൻ?
ഞാൻ പറയാം, ചില സമയത്ത് വെരി ബാഡ്, ഇത് രണ്ടെണ്ണം പറഞ്ഞാൽ മതി.
Very bad.
അഥവാ കൈവിട്ട് പോയാൽ ഞാൻ മഴ വരുന്നു എന്ന് പറഞ്ഞ സിഗ്നൽ തരും, അപ്പോഴത്തേക്ക് മിണ്ടായിരുന്നാൽ മതി.
നീ പേടിക്കേണ്ട കാര്യം, നമുക്ക് ഞെട്ടിക്കാന്നാ അവരെ കേട്ടോ.
ആണോ?
ഞങ്ങൾ അകത്തോട്ട് കയറാന്നാ.
അയ്യോ ശരി, വലതുകാലം വെച്ച് കയറ്.
അമ്മൂമ്മയും കൂടെ വിളിച്ചോണ്ട്
ഞാൻ വിളിക്കാം, വലതുകാലം വെച്ച് കയറ്.
അയ്യോ
എന്താ
തണുക്കുന്നു തണുക്കുന്നു. അയ്യ, വാടിക്കൊണ്ട് കയറി വാ.
അണ്ണാ എന്നോട് പിടിയെന്ന്.
അവിടെ ഒന്ന് നശിപ്പിക്കല്ല, അവനവിടെ ഉണ്ട്. ഡാ സുധീഷേ, അമ്മ അച്ഛനും അങ്ങോട്ട് കയറി നിന്നിട്ടുണ്ടേ.
ആ ആ
ആ ശവമൊന്നും തുറക്കല്ലേ, കളവെടുത്ത് പറ.
ആ ആ തുടങ്ങിയടാ എന്റെ പൊന്നേ.
മോനെ ഇവിടെ കഴിക്കാൻ വല്ലതും ഉണ്ടോ?
അമ്മേ വാ, നമുക്ക് ഇനി മുതൽ നമ്മളെ വീട് ഇതല്ല, അതാ അങ്ങോട്ട് പോ.
ഇല്ല ഞാൻ വരത്തില്ല, ഇല്ല ഞാൻ വരത്തില്ല, ഇല്ല ഇല്ല ഞാൻ വരത്തില്ല.
അങ്ങനെ പറയല്ലേ, വാ. അല്ല ഇവിടെ
എന്റെ മൂപ്പിലാൻ അടക്കിയത് ഈ മണ്ണില്ല, ഇവിടെയാണ്. ഞാൻ എന്റെ മൂപ്പിലാനെ വിട്ട് ഞാൻ വരത്തില്ല.
ഒന്ന് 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 എഴുന്നേറ്റ് ചുമ്മാ ഞാൻ പറയുന്നത് എനിക്കിവിടെ വേറെ നിവൃത്തിയില്ല.
ഇല്ല ഞാൻ വരത്തില്ല. എടാ ഞാൻ വരത്തില്ല എന്നല്ലേ പറഞ്ഞത്?
അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
എടാ എന്നെ വിടെ, എന്നെ വിടെ, എന്റെ മൂപ്പിലാനെ വിട്ടിട്ട് ഞാൻ എങ്ങ് വരത്തില്ലടാ. എന്റെ മൂപ്പിലാനെ വിട്ടിട്ട് ഞാൻ വരത്തില്ല.
ഓ കേറി കേറി.
എടാ എന്റെ മൂപ്പിലാ.
ഇല്ല അവിടെ ഉണ്ട്, മൂപ്പിലാൻ എഴുതിയിട്ട് പോത്തേന്നില്ല, അവിടെ തന്നെ കിടക്കില്ലേ. അയ്യോ hi Hi മായ.
Hi Manu. Hi Manu. Manu, ഇതെന്റെ പപ്പ. പപ്പ, ഇത് മനു.
നമസ്കാരം സാർ.
മനു അങ്കിൾ.
മനു അങ്കിളോ?
അല്ല, മനു കോൾ മീ അങ്കിൾ.
അയ്യോ അങ്കിൾ, ശരി അങ്കിൾ. ഓക്കെ.
സാറ് വേണ്ട കേട്ടോ.
മായ വിളിച്ചപ്പോ പറഞ്ഞു ഇങ്ങനെ സാറന്ന് വീട് കാണാൻ വരുന്നു എന്ന് പറഞ്ഞു.
ആ ആ ആ കുട്ടികളുടെ ഇഷ്ടമാണല്ലോ. അവളിങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞപ്പോ ഞാൻ ഇത്രേ ചിന്തിച്ചുള്ളൂ, അവൾക്ക് വേണ്ടിയാണല്ലോ ഞാൻ ജീവിക്കുന്നത് തന്നെ.
അതെ അതെ അതെ, ആ അതെ അതെ അതെ,
അന്നേരം പിന്നെ ജാതിയോ മതമോ പണമോ ഒന്നും എനിക്കൊരു പ്രശ്നമല്ല. അവളുടെ ഇഷ്ടം എന്താണ് അതാണ് എൻ്റെ ഇഷ്ടം. മോന്റെ അമ്മ അച്ഛൻ.
വിളിക്കാം വിളിക്കാം വിളിക്കാം.
ആ
ഡാഡ്, അച്ഛാ ഡാഡ്. ജസ്റ്റ് ഒരു മിനിറ്റ്. ഇതെന്താ
നീ അല്ലേ പൈപ്പ് എടുത്ത് കടിക്കണമെന്ന് പറഞ്ഞ് പിന്നെ അവിടുന്ന് ബാത്റൂമിൽ നിന്ന് അടിച്ചു മാറ്റിയതാണ്.
ഈ പൈപ്പാണോ? അത് ബീഡി വലിക്കാതെ അവിടെ ആ സാറിന്റെ, തമ്പി സാറിന്റെ ഒരു പൈപ്പുണ്ട്, അത് വലിക്കുന്നത്.
അതാണോ ഞാൻ വ്യക്തമായിട്ട് പറയണ്ടടാ.
എന്ത് കോലും ഇതെന്തോ അത്?
ഇതെന്തോ കുഴപ്പം, എന്തോ കുഴപ്പം,
അയ്യേ,
എന്തോ എന്തോ
കൊല്ലും ഞാൻ.
എന്താണ് അച്ഛനും മകനും കൂടി ഒരു
ഇല്ല, അപ്പ എപ്പോഴും കാര്യങ്ങൾ അല്ലേ?
മനുവിന്റെ.
ആ മനസ്സിലായി മനസ്സിലായി. നമസ്കാരം നമസ്കാരം.
It's okay fine,
English.
മക്കളുടെ ആഗ്രഹത്തിന് നമ്മൾ കൂട്ടു നിൽക്കണമെന്നാണല്ലോ.
it's okay fine,
കാരണം അവർക്ക് വേണ്ടിയാണ് നമ്മൾ ജീവിക്കുന്നത് തന്നെ. അപ്പോ
it's okay fine,
എനിക്ക് തോന്നുന്നു മനുവിന്റെ അച്ഛന് ഇംഗ്ലീഷ് സംസാരിക്കുന്നതാണ് കൂടുതൽ ഇഷ്ടം എന്നാണല്ലേ?
fine fine, yes yes,
I think you are more comfortable in English language. Okay, no problem. I use to sometimes speak in English, but I wish to speak Malayalam because it's our mother tongue.
it's okay fine. ഒരു മിനിറ്റ്.
ആ
ഞാനൊരു കാര്യം പറയട്ടെ,
എന്ത്?
I really appreciate you മോളെ.
പച്ച മലയാളത്തെ അയാൾ മലയാളം പറഞ്ഞായിരുന്നോ?
ഓ അതെ അതെ,
ആദ്യം മലയാളം പറഞ്ഞായിരുന്നോ?
Good.
പിന്നെ എന്തിനാണ് ചാടിക്കേറി ഇങ്ങനെ പറയാൻ പോയത്?
നീ എന്നോട് പറഞ്ഞു it's okay fine പറഞ്ഞാൽ മതി.
അത് ഇംഗ്ലീഷിൽ പറയുന്നെങ്കിൽ മാത്രമേ പറഞ്ഞാൽ മതി. Sir
Sir it's okay fine, കുഴപ്പമില്ല. നമുക്ക് മലയാളം സംസാരിക്കുന്നതിന് കുഴപ്പമുണ്ടോ?
I have no problem.
Okay, കുഴപ്പമില്ല.
അമ്മ ഒന്ന്
ആ വിളിക്കാം വിളിക്കാം.
കോഴിക്കോട് അടയ്ക്കുക,
ഏ
കോഴിക്കോട് അടയ്ക്കുക വന്ന് അല്ല.
കോഴിക്കോട് പോയോ?
കോഴിക്കോട് പോയിരുന്നായിരുന്നു, ഇപ്പൊ റെസ്റ്റ് എടുക്കുന്നു.
അതെ,
കാലുവേദനയുണ്ട് കേട്ടോ. അപ്പൊ അമ്മ ഒരുപാട് അതാണ് യാത്ര കഴിഞ്ഞ ക്ഷീണം.
ആ ഓക്കെ. If you don't mind ഒന്ന് വിളിച്ചാൽ അമ്മ ഒന്ന് മീറ്റ് ചെയ്യാലോ അല്ലേ?
വിളിക്കാം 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 സാറ് സാറെന്ന് പറഞ്ഞു
അമ്മയോട് ഒന്ന് കാണണ്ടേ മോളെ?
ആ, അതെ അതെ.
വിളിക്കാം. അമ്മ, അയ്യോ
എന്താടാ
മനു.
അമ്മ, മാമി വാ മമ്മേ, എല്ലാരും വന്നു മമ്മേ.
എന്ത് മണ്ണ് തമ്മിട്
പപ്പ
നേരത്തെ പറഞ്ഞ പിഴുത് വെക്കുമായിരുന്നല്ലേ കപ്പ.
എന്താണ്? പപ്പയല്ല പപ്പ, മായയുടെ പപ്പ.
ഇത് വിത്തൗട്ട് ആണോ?
എന്നാ സിറ്റ് ഔട്ടിൽ ഇരുന്ന് കുടിക്കാം, കുഴപ്പമില്ല.
സിറ്റ് ഔട്ട് എന്നല്ല, വിത്തൗട്ട്. പഞ്ചസാര വേണ്ടാന്ന് ഉദ്ദേശിച്ചാണ്.
ഇല്ല, it's okay fine, it's okay fine.
okay.
എല്ലാരും ഇംഗ്ലീഷാ.
മുളേതാ മുളേതാ.
മോളെന്താണ്
അയ്യോ അയ്യോ മുള കുടി മോളെ.
മമ്മി,
അയ്യോ എന്റെ മരുമോളാവാൻ വരുന്ന മോളെ. അയ്യോ നല്ല കൊച്ചു തരിപ്പാണ്. എന്റെ മോളെ കുടി മോളെ. അയ്യോ
മമ്മി, ഇതെന്താ ലാപ്ടോപ്പ്?
അങ്ങോട്ട്?
ഓ, നിന്റെ അടുത്ത് അപ്പോഴേ ഞാൻ പറഞ്ഞല്ലേ മടക്കണ പാത്രം തരരുത്.
മടക്കുന്ന മാത്രമല്ല, ലാപ്ടോപ്പ് അത്. മമ്മി 24 മണിക്കൂറും ഓൺലൈനിലാണ്.
ഓൺലൈനോ?
ഓ, ശരി.
ഇപ്പൊ എല്ലാരും ഓൺലൈനിലാണല്ലോ.
അടുക്കളയിൽ ഈ കയ്യിൽ അടുക്കളയിൽ റെസിപ്പിയൊക്കെ നോക്കി എപ്പോഴും ചെയ്തോണ്ടിരിക്കുക. ഇത് വിട്ടുള്ള കളിയില്ല. അതാണ് ഈ വിഷയം.
Very nice, nice family. Yeah, good.
അതെ.
ഇവിടെ അരി മാറ്റുന്നതും ഇതിനകത്തിട്ടാണ്.
എന്നെ പരിചയപ്പെടുത്തുന്നില്ലടാ.
അതാരാ മനു? അതാരാ?
അതോ അത് ഗ്രാൻഡ്മ.
ആ ഗ്രാൻഡ്മ.
ആ
മനു,
എന്റെ തള്ള, സോറി, എന്റെ അമ്മ.
അതെ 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 അതെ
ഈ ഗ്രാൻഡ്മയെ കുറിച്ച് എന്നോടൊരു വാക്ക് പോലും പറഞ്ഞില്ല. എനിക്ക് സർപ്രൈസ് തന്നതല്ലേ?
അതെ അതെ ഞാൻ
ഗ്രാൻഡ്മയെ വിളിക്കൂ പ്ലീസ്. ആ ഗ്രാൻഡ്മയെ വിളിക്കൂ.
അതെ അതെ grandma, grandma, my grandma love you too. Grandma, grandma, grandma.
Grandma, അമ്മ, അപ്പ എല്ലാരും കണ്ടപ്പോ ഒരുപാട് സന്തോഷം.
ഇതാണ് എൻ്റെ ഒരു
പിന്നെ അതിനേക്കാൾ ഉപരി എനിക്ക് ഇഷ്ടപ്പെട്ട മോള് പറഞ്ഞു നിങ്ങളെല്ലാം വലിയ കലാകാരന്മാരാണ്, കലയെ സ്നേഹിക്കുന്നവരാണ്, കലയെ ഇഷ്ടപ്പെടുന്നവരാണെന്നൊക്കെ പറഞ്ഞു.
സത്യം പറഞ്ഞാൽ ഞങ്ങൾ കുടുംബ പാരമ്പര്യമായിട്ട് കലാകാരന്മാരാണ്.
ആണ്.
ചെറിയൊരു മഴ വരുന്നെന്ന് തോന്നുന്നു. അങ്ങോട്ട് കിടക്കണമെന്നില്ല അല്ലേ?
അത് എന്റെ അമ്മ, അമ്മ നല്ല നിർത്തുകയാണ്.
ഈ പ്രായത്തിലോ?
പിന്നെ
ഈ പ്രായത്തിൽ അമ്മ നൃത്തം ചെയ്യുമോ? Unbelievable, unbelievable man.
ഭാര്യ കലാഭവനിൽ 7 വർഷം പറയട്ടെ,
മനുവിന്റെ അത് പറയില്ല, മനുവിന്റെ പറയില്ല, മനു പറയില്ലെന്ന് പറയണോ?
അയ്യോ,
7 വർഷം ഗാനമേള.
പറയില്ലെന്ന് പറയല്ലേ, പറയില്ല.
അമ്മയ്ക്ക് നാണക്കേടാ ഈ പാട്ടുകാരിയാന്ന് വെളിയിൽ പറയാൻ.
Hey, it's a privilege, no?
പറയൂ അച്ഛാ.
It's good.
Yeah,
It's okay, fine.
Ah, yeah, yeah.
പറയില്ല.
അല്ല, അവര് വന്ന് നമ്മുടെ വീട്ടിൽ വന്നില്ല, അവരെ സന്തോഷിപ്പിക്കാനായിട്ട് 2 കീർത്തനം
പറയൂ അച്ഛാ.
Please, please, please.
കീർത്തിക്ക്.
അയ്യോ,
ഞാൻ
ടെൻഷനാ.
1 2 3 4.
നാണിക്കണ്ട.
ഏസാമി ഏസാമി കൊഞ്ചനസാമി കിഞ്ചനസാമി സാമി ഏസാമി ഏസാമി കുഞ്ചനസാമി കഞ്ചനസാമി മഞ്ചനസാമി സാമി സാമി.
സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ.
ചക്കും തകൃതും തകിത്ത ചട്ടം ഛം.
മതി മതി മതി. ഭജന പണ്ട് ഭജനയ്ക്കൊക്കെ പോകുമായിരുന്നു.
ആ, എന്റെ കുട്ടിക്കാലത്ത് ഞാൻ ശബരിമല പോകുന്ന സമയത്ത് ഒരിക്കൽ ഇതുപോലെ.
ആ
ഒരു മിനിറ്റ്, ആ ചാബി ഒന്ന് മാറ്റി വെക്ക്. ഇങ്ങോട്ട് മാറ്റി, ഇങ്ങോട്ട് മാറ്റി, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഗ്രേറ്റ്. നോക്കൂ, എന്നെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയ സർപ്രൈസ് ആണെന്നറിയാമോ? മുത്തശ്ശിയുടെ കോസ്റ്റ്യൂമാണ്. നോക്ക്, എന്ത് മോഡേൺ ആയിരിക്കുന്നു.
അതിന് ഇത് ഞങ്ങൾ ഉടുപ്പല്ല, അമേരിക്കയിലെ തമ്പി സാറിന്റെ പെണ്ണുമ്പുള്ളയുടെ ഉടുപ്പാ. ഈ വീടും ഞങ്ങളല്ല, തമ്പി സാറിന്റെയാ. ഇല്ലടാ.
ഈ പെട്ട് തള്ള അങ്ങോട്ടങ്ങനെ പോ.
എല്ലാം നശിപ്പിച്ചപ്പം
മനു ഇവിടെ വരൂ.
അതെ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എന്താ ഇത്?
അതെ
എന്തായി കാണിക്കുന്നത് നിങ്ങള്?
അല്ല, ഒരു ചെറിയൊരു
എന്താ സത്യത്തിൽ എന്താ സംഭവിക്കുന്നത്?
ഞാൻ ഉള്ള കാര്യം അങ്ങ് പറയാൻ പോവാ.
ഉള്ള കാര്യം പറയൂ. അതിനകത്ത് എന്താ പ്രശ്നം?
ഉള്ള കാര്യം പറയാം.
എന്താണ് ഉള്ള കാര്യം പറയൂ പ്ലീസ്.
എന്റെ പൊന്നു സാറേ, സാറിന്റെ അത്രയൊന്നും പണം നമുക്കില്ല. നിങ്ങളുടെ കൂടെ പിടിച്ചിരിക്കാനും നമുക്കും പറ്റത്തില്ല. പിന്നെ അവനെ ഒന്ന് സഹായിക്കാൻ വേണ്ടി ചെറിയൊരു വേഷം കെട്ടിയതാണ്. ഇതൊന്നും നമ്മുടെ അല്ല, എൻ്റെ വീടാണ് ഇത്. അവനവിടെ നിൽക്കാൻ നാണക്കേടായതുകൊണ്ട് നമ്മളവിടെ പിടിച്ചോണ്ട് വന്നതാണ്. സമ്മതമാണെങ്കിൽ കൊച്ചിനെ കല്യാണം കഴിച്ചു കൊടുക്കാം, അല്ലാതെ നമ്മൾ കൂടുതലൊന്നും പറയാനൊന്നുമില്ല.
അതെ സാർ, അതെ.
Manu, Manu, you cheat!
ആ
You cheat, Manu!
ഇല്ല ഇല്ല, ഞാൻ സത്യം പറഞ്ഞ ഞാൻ ചീറ്റ് ചെയ്തിട്ടില്ല.
Manu, Manu പറഞ്ഞ മുഴുവനും കള്ളത്തരമായിരുന്നു.
ഇത് ഞാൻ എന്ത് കള്ളം പറഞ്ഞു?
മനു പറഞ്ഞു ഡാഡ് സ്റ്റേറ്റ്സിലാന്ന് പറഞ്ഞില്ലേ?
ആ സ്റ്റേറ്റിലാണ്, ആ റബ്ബർ സ്റ്റേറ്റിൽ ടാപ്പിങ്ങാ പണി.
എവിടെ? ഏത് സ്റ്റേറ്റിലാ?
രാവിലെ 300 റബ്ബർ ചെയ്യാൻ പറ്റും, 300 എണ്ണം.
ആ
അതുകൂടാണ്ട് മമ്മിക്ക് കോടികളുടെ ബിസിനസ്സാന്ന് പറഞ്ഞില്ലേ?
മമ്മിക്ക് കോടികളുടെ ബിസിനസ് തന്നെയാണ്.
എന്ത് ബിസിനസ്സാ?
ബിവറേജിന്റെ അടുത്ത് ലോട്ടറി കച്ചവടം.
കേരള സൗഭാഗ്യ ഭാഗ്യക്കുറികൾ നാളെയാണ്, നാളെയാണ് വന്നിട്ട് തലയിട്ടിക്കും ഉറപ്പ്.
അതാ എത്ര അറിയാം, ഞങ്ങൾ അതുകൊണ്ടൊക്കെ തന്നെ ജീവിച്ചു പോകണം.
എനിക്കത് കേൾക്കണം. മനു എന്നെ ചീറ്റ് ചെയ്തു.
അയ്യോ, എല്ലാവർക്കും സമാനമായല്ലോ.
നമ്മളിതിനാ
ഇത് കിടന്ന് ഞാൻ കളിച്ചു. എന്റെ ഉദ്ദേശശുദ്ധി നല്ലായിരുന്നു സാർ. ലക്ഷ്യമാണല്ലോ പ്രധാനം, മാർഗമല്ലല്ലോ. അന്ന് ഭഗവത്ഗീതയെ പോലും പറഞ്ഞിട്ടില്ലല്ലോ, പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ അത് കൊണ്ട് മാത്രമാണ്. അല്ലാതെ ഞാൻ ആദ്യം ശരിയാണ്, പണം ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു, ഇല്ലായ്മ ഉണ്ട് സാർ. ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാം സാർ. സാർ എനിക്കുള്ളത് വേണം സാർ, അവളില്ലാതെ ജീവിക്കാൻ പറ്റില്ല സാർ. പ്ലീസ് ഒന്ന് പറ സാർ.
മോളെ, ജീവിതം ഒന്നേ ഉള്ളൂ.
അതെ.
നീ ഒരുപാട് ആഗ്രഹിച്ച് നേടിയ ഒരാളാണ്, നേടാൻ ആഗ്രഹിച്ച വ്യക്തി. അവനെ നിനക്ക് പൂർണ്ണ മനസ്സോടെ ഇഷ്ടമാണെങ്കിൽ നീ അവനെ സ്വീകരിക്കണം. പണം എത്ര വേണം നമുക്ക് ഉണ്ടാക്കാമല്ലോ. നിങ്ങൾ സന്തോഷമായിട്ട് ജീവിക്കും കുട്ടി. പറയുന്ന കേക്ക് അങ്ങോട്ടെ.
തനിക്ക് അങ്ങനെയൊക്കെ പറയാം, ഇതൊക്കെ പറയും. താൻ ആരോടോ? എന്റെ ജീവിതം വെച്ചാ ഞാൻ കളിക്കുന്നത് അറിയാമോ? എവിടെയെങ്കിലും ഇറങ്ങി പൊക്കോളാം.
സ്വന്തം തന്തയുടെ മുമ്പിൽ ഞങ്ങൾ പറയുന്നത്
ആരാ പറഞ്ഞ ഇയാൾ എന്റെ തന്തയാന്ന്?
പിന്നെ
വഴി കിടന്ന നാടകക്കാരനെ വേഷം കെട്ടി ഞാൻ വിളിച്ചോണ്ട് വന്നതാ.
ആരൊക്കെ വരുന്ന ആണോ?
കടക്കാവൂർ ചന്ദ്രൻ, കടക്കാവൂർ ചന്ദ്രൻ.
ഇങ്ങനെ.
കഴിഞ്ഞ 25 വർഷമായിട്ട് നാടകമായി ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. ജീവിതത്തിൽ നാം ശത്രുക്കളെ നേരിടുമ്പോഴാണ് നമ്മുടെ തനതായ ശക്തി അന്യർക്ക് ബോധ്യപ്പെടുന്നത്.
അയ്യോ,
ആജന്മശത്രുവ് മിത്രമായി മാറുന്നതും മിത്രമായിരിക്കുന്നതും ശത്രുവാകുന്നതും സ്വാഭാവികം മാത്രം.
അത്
അത്തരമൊരു ജീവിതത്തിലെ യഥാർത്ഥമായ ആവിഷ്കാരമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആഹാ.
അതെ അതെ, നിങ്ങളുടെ നാടകമൊക്കെ സ്റ്റേജിൽ മതി. നീ ഇങ്ങോട്ട് വന്നേ. അമ്പടി പഠിച്ച കള്ളി. അപ്പൊ നീ എന്നെ പോലെ ഇതേ പഠിച്ച കള്ളി തന്നെ ആയിരുന്നു അല്ലേടി?
മനു, എനിക്കൊരു വലിയ കോടീശ്വരനെ കെട്ടണമെന്നായിരുന്നു ആഗ്രഹം. സോറി മനു.
എന്നാലും നീ എന്നെ പോലെ സെയിം ഉടായ്പ കാണിച്ചല്ല. ചുരുക്കം പറഞ്ഞ നമ്മൾ രണ്ടുപേരും ഒരേ വള്ളത്തിൽ യാത്ര ചെയ്യുന്നവരാണല്ലേ?
ആ.
എങ്കിലൊരു കാര്യം ചെയ്യാം, നമുക്ക് ഒരുമിച്ച് തുഴഞ്ഞ് ഈ വഞ്ചി നേരെ മുന്നോട്ടങ്ങ് പോട്ടെ.
It's okay, fine.